രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നിന് സുൽത്താൻ ബത്തേരിയിലെ അതിസമ്പന്നനായ shybin ashraf ഒരു പരാതി പോലീസിൽ കൊടുക്കുന്നു. അഞ്ചു പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചു, മോഷണം നടത്താൻ ശ്രമിച്ചു എന്നായിരുന്നു പരാതി. ഷൈബിൻ അഷ്റഫിന് ഉന്നതമായ പോലീസ് ബന്ധങ്ങളും ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ, ശതകോടീശ്വരനായതുകൊണ്ട് തന്നെ പോലീസ് പെട്ടെന്ന് തന്നെ കേസെടുത്തു, പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി ഈ അഞ്ചു പ്രതികളും തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഒരു സമരത്തിനെത്തി. shybin ashraf തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നുവെന്നും ഷൈബിൻ അഷ്റഫിന് വേണ്ടി തങ്ങൾ പലരെയും കൊന്നിട്ടുണ്ട് എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ അഞ്ചു പേർ ആത്മഹത്യാശ്രമം നടത്തി. മാധ്യമങ്ങളിൽ വലിയ വാർത്ത വന്നു. കന്റോൺമെന്റ് പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. അവരെ നിലമ്പൂർ പോലീസിനെ കൈമാറി. ഈ സമയത്ത് മലപ്പുറം എസ് പി ഇപ്പോൾ വിവാദ നായകനായ sujith das ആണ്. അൻവറുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന്റെ പുറത്ത് സസ്പെൻഷനിലാവുകയും ഈ അടുത്ത കാലത്ത് തിരിച്ചു കയറുകയും ചെയ്ത, എന്നാൽ പ്രത്യേകിച്ച് ചുമതലയൊന്നും കിട്ടിയിട്ടില്ലാത്ത sujith das, കഠിനാധ്വാനിയും അന്വേഷണ മികവിൽ പേരെടുത്ത ആളുമായ sujith Das ഡിവൈഎസ്പി സാജു കെ എബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. Sujith ദാസിന്റെ മേൽനോട്ടത്തിൽ നിർദ്ദേശത്തിൽ തന്നെയായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിൽ പോലീസിനെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ ലഭിച്ചു. സുൽത്താൻ ബത്തേരിയിലെ പോലീസിന്റെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ ഇഷ്ടക്കാരനായ അതിസമ്പന്നനായ shybin ashraf ഒരു സീരിയൽ കില്ലറാണ് എന്ന വിവരമാണ് തെളിഞ്ഞത്. കേരളത്തിൽ മാത്രമല്ല ഗൾഫിൽ പോലും ഇയാൾ കൊലപാതകം ആസൂത്രണം ചെയ്തെന്നും കൊട്ടേഷനും കൊലപാതകവും വഴിയാണ് ഇയാൾ കോടീശ്വരനായതെന്നും പോലീസ് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു.